ആ കാലഘട്ടത്തിൽ ഞാൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ ആയുധമായിട്ടാണ് ഞാൻ നടക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. ഒരു വിഭാഗം ശത്രുക്കളെന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായ ശത്രുക്കളുണ്ടായിരുന്നു. മറുവിഭാഗം ഞാൻ മദ്യം കഴിച്ച് നടക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ ശത്രുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരിൽ ആരാണ് എന്നെ നേരിടുക എന്ന ഭയത്തോടു കൂടി ഞാൻ ടൂൾസ് കൊണ്ടാണ് ഞാൻ സഞ്ചരിക്കാറ്. ഞാൻ മദ്യപാന ശീലം ആരംഭിക്കുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ആ കാലഘട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളല്ലായിരുന്നു എൻ്റെ ഫ്രണ്ട്സ്. എന്താ കാരണം എന്ന് വെച്ചാൽ അവരെ കൂടെ കൂടിയാൽ എനിക്ക് മദ്യം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തത് വലിയ ചേട്ടന്മാരെയായിരുന്നു. ഈ സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ സ്കൂൾ ടീമിൽ, ഹോക്കി ടീമിൽ അംഗമായിരുന്നു. പ്രാക്ടീസ് കഴിഞ്ഞ് ഞാൻ പല സമയങ്ങളിലും ക്ലാസ്സിലെത്താറില്ല. എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നവർ പോയാലും ഞാൻ എത്താറില്ല. എത്തിക്കഴിഞ്ഞാൽ പോലും ഞാൻ പല ഘട്ടങ്ങളിലും ക്ലാസ് റൂമിൽ കിടന്നുറങ്ങാറാണ് പതിവ്. എന്താ കാരണം എന്ന് വെച്ചാൽ മദ്യം കഴിച്ചിട്ടാണ് ഞാൻ ക്ലാസ്സിൽ ചെല്ലാറ്. ടീച്ചേഴ്സ് ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഞാനത് ശരിക്കും ഞാൻ മുതലെടുത്തു. 10ാം ക്ലാസ് കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ജീവിതമാർഗം എന്നോണം ഞാൻ എത്തിപ്പെട്ടത് ഓട്ടോറിക്ഷ ഫീൽഡിലാണ്. ഓട്ടോറിക്ഷ ഫീൽഡിലെത്തി എൻ്റെ കൈ നിറയെ പണം വരാനും ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മദ്യപാനത്തിൻ്റെ അളവ് ഒന്നും കൂടി കൂടുന്ന അവസ്ഥയായി. അതുപോലെ തന്നെ തൃശ്ശൂരിൽ വന്ന് വണ്ടി ഓടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ഒരുവിധം കൊട്ടേഷൻ ടീമുകളായിട്ട് നല്ല സൗഹൃദത്തിലായി. അവരെ കൂടെ കൂടിയാൽ മദ്യം കഴിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമായിരുന്നത്. ഞാൻ തൃശ്ശൂർ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയ സമയത്താണ് തൃശ്ശൂരിൽ തന്നെ ഒരു പ്രമുഖ കുടുംബത്തെ പരിചയപ്പെടുന്നത്. അവർ അത്യാവശ്യം കൊട്ടേഷൻ ടീമുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഫാമിലിയായിരുന്നു. അങ്ങനെ അവരോട് ആരാധന മൂത്താണ് ഞാൻ അവരെ ഡ്രൈവറായി മാറുന്നത്. ഡ്രൈവറായി മാറിക്കഴിഞ്ഞ് അവരുടെ പ്രശ്നങ്ങളിലാണ് ആദ്യമൊക്കെ ഞാൻ ഇടപെട്ടിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഘട്ടം ഘട്ടമായി മാറി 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 ഞാൻ എൻ്റേതായ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തുടങ്ങി. ഈ സമയം അത്രയും അവരെ പോലീസ് കേസുകളുണ്ടാകുന്ന സമയത്തൊക്കെ ഇവരാണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ പിന്നീട് ഞാൻ സ്വന്തമായി ഈ മദ്യത്തിൻ്റെ മേഖല വിട്ട് മദ്യം കഴിക്കും, അതിനൊപ്പം തന്നെ വേറൊരു കൊട്ടേഷൻ മേഖലയിലേക്ക് കടക്കാൻ ഇടയായത് ഈ വഴിയാണ്.
ഞാൻ നാട്ടിലും വീട്ടിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കരടായി മാറി. അപ്പോൾ സാധാരണ ചിന്തിക്കുന്ന പോലെ എൻ്റെ മാതാപിതാക്കളും ചിന്തിച്ചത് ഒരു വിവാഹത്തെക്കുറിച്ചാണ്. നാളുകൾക്ക് ശേഷം ഒരു കല്യാണാലോചന വന്നു, അത് ശരിയായി, വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയൊരവസ്ഥ അല്ലായിരുന്നു. ഭാര്യ വീട്ടിലേക്ക് മാറിപ്പോന്നു. ഭാര്യ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വലിയ ആശ്വാസമായിരുന്നു. ഞാൻ ഏരിയയിൽ നിന്ന് മാറിപ്പോന്നല്ലോ എന്നുള്ള ഒരു ആശ്വാസമായിരുന്നു. ഭാര്യ വീട്ടിലേക്ക് താമസമാക്കിയതിന് ശേഷം ആ വീടിൻ്റെ പരിസരം രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലമായിരുന്നു. ആദ്യം ഞാൻ മദ്യം കഴിച്ച് സാധാരണ ഉള്ള ഒരു പ്രശ്നമുണ്ടാക്കിയിരുന്നെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് താമസമാക്കിയതിന് ശേഷം രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഞാൻ പെടാൻ തുടങ്ങി. തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ഒരു പ്രമുഖ തിയേറ്ററിൽ വെച്ചിട്ട് ഞങ്ങളുടെ എതിർ ടീമുമായിട്ടൊരു സംഘർഷം ഉണ്ടായി. അതിൽ ഞാൻ പങ്കെടുത്തിരുന്ന വ്യക്തിയാണ്. അവിടെ വെച്ച് വടിവാളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ വ്യക്തിയെ ഞങ്ങൾ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആ സംഭവത്തോടുകൂടി എന്നെ ജോഷി എന്ന് വിളിച്ചിരുന്ന എന്നെ കീരിക്കാടൻ ജോഷി എന്ന പേരിൽ അറിയപ്പെടാൻ ഇടയായി. രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഭാഗത്തും പല പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ വെട്ടുകിട്ടിയും ജീവൻ പോലും നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ ആശ്രയിച്ചിരുന്നത് മദ്യത്തെയാണ്. 3-4 ദിവസം പോലും ഭക്ഷണം കഴിക്കാതെ ഞാൻ മദ്യത്തെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന സമയമാണത്. ഞാൻ പലപ്പോഴായി 10-30-ലധികം ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ധ്യാനത്തിന് പങ്കെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ ഒരു 4 ദിവസം മാറി നിൽക്കുകയാണ് പതിവായിരുന്നത്. ധ്യാനത്തിന് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ ഞാൻ ചെയ്യുന്നത് ഏറ്റവും പിന്നിൽ പോയി ഇരിക്കുന്നൊരു കാര്യമാണ് ചെയ്യുന്നത്. എന്താ കാരണം വെച്ചാൽ വലിയൊരു ഗ്രൂപ്പിൽ പോയി ധ്യാനിക്കുന്ന സമയത്ത് ഏറ്റവും പിന്നിൽ ചെന്നിരുന്ന് നമ്മൾ ഉറങ്ങിയാലും എന്ത് തന്നെ ചെയ്താലും അത്ര പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇരുന്ന് ആ ധ്യാനത്തിൽ കൂടുമ്പോൾ കുമ്പസാരമാണെങ്കിലും കൗൺസിലിംഗ് ആണെങ്കിലും എന്ത് ശുശ്രൂഷ വന്നാലും ഞാനതിൽ ശ്രദ്ധിക്കാറില്ല. അവിടെ നടക്കുന്ന ഓരോ ശുശ്രൂഷകളും ഞാൻ പങ്കെടുക്കാറില്ല. എന്നെ ബലമായി പിടിച്ച് കൗൺസിലിങ്ങിനോ കുമ്പസാരത്തിനോ കൊണ്ടു ചെന്നാക്കിയാൽ ഒന്നോ രണ്ടോ വാക്ക് പറയും, അവിടെ നേറ്റിപ്പോരും.
എന്തെങ്കിലും ഫംഗ്ഷനുകൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആൾ ഭയങ്കര ഓവറായി മദ്യപിച്ച് അവിടെ വഴക്കുണ്ടാക്കി ആ ഫംഗ്ഷൻ മുഴുമിക്കാൻ നമുക്ക് പറ്റാറില്ല. അതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ചു പോരാറാണ് പതിവ്. അതിൽ നിന്ന് വളരെയധികം വിഷമങ്ങളുണ്ടായിട്ടുണ്ട്.
മദ്യം എന്നെ പിടിമുറുക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കാരും വേണ്ടെന്നൊരു തോന്നലായിരുന്നു. എന്നുവെച്ചാൽ ആർക്കും എന്നെ താല്പര്യമില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്ത് തരുന്നത്.
കല്യാണം കഴിഞ്ഞ സമയം തൊട്ടാണ് ഇത്രയ്ക്കും ഒരു മദ്യപാനി ആയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനുശേഷം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി ഞങ്ങൾക്ക്. എന്നാണെങ്കിൽ സഹോദര ബന്ധം വരെ വേർപെട്ട ഒരു അവസ്ഥയായി.
മദ്യം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വയം ബോധത്തോടു കൂടിയല്ല. ഇപ്പം നമുക്കൊരു ശത്രുതയില്ലാത്തൊരു മനുഷ്യനെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സ്വയം ബോധത്തിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യില്ല. അവരെ വേദനിപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഈ മദ്യം മാത്രമല്ല മറ്റുള്ള ലഹരി വസ്തുക്കൾ കഴിക്കുമ്പോൾ പിന്നെ നമ്മളല്ലാതെ മാറുകയാണ്. അപ്പം ശരിക്കും മെൻ്റലി പ്രശ്നം തന്നെയാണ്.
വെളുപ്പിന് 5:30-ക്കാണ് ആൾ മദ്യപിക്കുക. കുടി തുടങ്ങുന്നത് അപ്പോഴാണ്. പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയാണ്. പിള്ളേരൊക്കെ നേരത്തെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കി കിടത്തും. അത് ആൾ വരുന്നത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അവരെയൊക്കെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചിട്ട് ആൾ എല്ലാ സ്ഥലങ്ങളും ഇട്ട് ഓടിപ്പിക്കും നമ്മളതിനെ. അങ്ങനത്തെ ഒരവസ്ഥ, അതൊന്നും മറക്കാൻ പറ്റാത്തൊരവസ്ഥകളായിരുന്നു എനിക്ക്.
അപ്പൻ ഇങ്ങനെ മദ്യപാനിയായതുകൊണ്ട് ഒരിക്കലും മോൻ ആ റൂട്ടിലേക്ക് വരില്ല എന്നാണ് ചിന്തിച്ചിരുന്നത്. എന്നോട് പലരും പറയാറുണ്ട്, അപ്പനെ ഇങ്ങനെയായി, നീയെങ്കിലും ആ രീതിയിൽ ചെല്ലരുതെന്ന് പറയാറുണ്ട്.
കർത്താവിനോട് പറയാവുന്നില്ലെങ്കിൽ എനിക്ക് എന്നെ പണ്ടത്തെ മോനായിട്ട് തിരിച്ചു തരില്ല, അല്ലെങ്കിൽ നീ എടുത്തോ എന്നെ. അതോടുകൂടി എന്നെ എടുക്കുക. എനിക്ക് ഇനി അവൻ മരിച്ചിട്ട് പിന്നെ എനിക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹമില്ല.
എൻ്റെ പ്രാർത്ഥനകൾ എങ്ങനെയായിരുന്നു വെച്ചാൽ, ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുടുംബ പ്രാർത്ഥന എത്തിക്കുന്ന സമയമാണെങ്കിൽ വളരെ ഭക്തിയോടുകൂടി ഏറ്റവും ഫ്രണ്ടിൽ പോയി മുട്ടുകുത്തും, രണ്ട് കൈ വിരിച്ച് പിടിക്കും. എന്നിട്ട് അവരെത്തിക്കുന്ന പ്രാർത്ഥനയിൽ കൂടി മെല്ലെ മെല്ലെ വന്ന് വന്ന് ഞാനൊരു സിനിമാ പാട്ടിലോ അല്ലെങ്കിൽ കുറേ തെറി പറഞ്ഞിട്ടൊക്കെ ഞാൻ ആ പ്രാർത്ഥന കുളമാക്കാനാണ് ഞാൻ ശ്രമിച്ചിരുന്നത്. എന്താ കാരണം വെച്ചാൽ എനിക്ക് ദൈവത്തിൽ ആ കാലത്ത് വിശ്വാസം ഉണ്ടായിരുന്നില്ല.
പകുതി പ്രാർത്ഥന ആകുമ്പോഴേക്കും ആൾ വന്നത് കൊളാക്കളാണ് പതിവ്. അത് കാരണം പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ പോകാനൊന്നും ആൾ സമ്മതിച്ചിരുന്നില്ല.
പെരുന്നാൾ വരുമ്പോൾ ഞാനും ജോഷിയേട്ടനെ കണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ നാല് കാലുമേ കണ്ടിരിക്കുന്ന ഈ വ്യക്തിനെ. കാരണം അമ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ കുടിച്ച് കൂത്താടി കയറി വന്നിട്ട് എനിക്കൊരു പ്രാവശ്യം ആളെ പിടിച്ച് തള്ളേണ്ട ഗതികേട് വരെ വന്നിട്ടുണ്ട്.
ഞാനിങ്ങനെ മദ്യപിച്ച് നടക്കുന്ന സമയങ്ങളിലൊരു ദിവസം ഭാര്യ എന്നോട് പറയാണ്, ഞാനിതുവരെ താമസിച്ചൊരു ധ്യാനത്തിന് പോയിട്ടില്ല, ഞാനൊരു ധ്യാനത്തിന് പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ് ഞാൻ അവളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇവളൊരു 4 ദിവസം മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് 4 ദിവസം അടിച്ചു പൊളിക്കാം, എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം. ഇവളുണ്ടെങ്കിൽ എനിക്കൊരു ഭയങ്കര ശല്യമാണ്, ഇവള് എന്നും പ്രശ്നങ്ങളാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് ഇവൾ 4 ദിവസം മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് അടിച്ചു പൊളിക്കാം എന്ന രീതിയിൽ ഞാൻ ഇവളെ പറഞ്ഞു വിട്ടു. പക്ഷേ അതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു.
മദ്യപിച്ച് വരുന്ന കൊണ്ട് അങ്ങനെ സ്നേഹത്തോടൊന്നും പെരുമാറിയിരുന്നില്ല. അതൊക്കെ എനിക്ക് ധ്യാനം കൂടിയതിന് ശേഷമാണ് അങ്ങനെല്ലാം സ്നേഹത്തോടുകൂടി ആളോട് സംസാരിക്കാനും പെരുമാറാനും ക്ഷമിക്കാനും എല്ലാം എനിക്ക് സാധിച്ചത്.
ഗലീലി ആശ്രമത്തിലേക്കാണ് എൻ്റെ ഭാര്യ താമസിച്ചുള്ള ധ്യാനത്തിന് പോയത്. അവൾ ധ്യാനത്തിന് പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഞാൻ കണ്ടു. അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ മദ്യപിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മദ്യപിച്ച് അവിടെ ചെന്ന് ഇവൾ നേരം വൈകി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളെ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ അവൾ എൻ്റെ മുഖത്തേക്ക് ചിരിക്കുകയാണ് ചെയ്തത്.
എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചീത്ത പറയാൻ മനസ്സിൽ ആലോചിക്കുമ്പോഴത്തേക്കും തിരിച്ച് ചീത്ത പറഞ്ഞ വ്യക്തിയാണ് എൻ്റെ ഭാര്യ. പക്ഷേ ഞാൻ അവിടെ വെച്ചിട്ട് കുറേ ചീത്തയും തെറിയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. അവളും അവളുടെ കൂട്ടുകാരത്തിയും ഉണ്ടായിരുന്നു. ആ 3 കിലോമീറ്റർ ദൂരത്തോളം ഞാൻ ഇവർ രണ്ടുപേരെയും മാറി മാറി ചീത്ത വാക്കുകൾ തെറിയൊക്കെ പറഞ്ഞ് ഞാൻ വീട് വരെ എത്തി. വീട് വരെ എത്തിയിട്ട് ഇവളെന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ സമയത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനൊരു 10-30 ധ്യാനം കൂടിയിട്ടും എനിക്കൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഇവൾക്കൊരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എന്ത് മാറ്റമാണ് സംഭവിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോയി.
കർത്താവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നുള്ള വചനമാണ് എനിക്ക് ധ്യാനം കൂടിയപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. അതിൽ നിന്ന് എനിക്ക് എൻ്റെ ഭർത്താവിനെ മാറ്റിയെടുക്കാൻ, ദൈവത്തിലേക്ക് കൂടുതലെടുത്താൽ എൻ്റെ ഭർത്താവിനെ മാറ്റിയെടുക്കാൻ കഴിയും, ആരെന്തൊക്കെ പറഞ്ഞാലും മാറ്റിയെടുക്കാൻ കഴിയുന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
ഭാര്യ ധ്യാനത്തിന് പോയിട്ടുണ്ടായി. അവളെ മാറ്റം കണ്ടിട്ടാണ് ഞാൻ ധ്യാനിക്കാൻ പോകുന്നത്. അത് കുറേ നിർബന്ധിച്ചതിന് ശേഷമാണ് ഞാൻ ധ്യാനിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് പിടുത്തം കൊടുക്കാതെ കുറേ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞാൻ ധ്യാനത്തിന് പോകുന്നത്. ധ്യാനത്തിന് പോകുമ്പോൾ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എനിക്കറിയാമായിരുന്നു എന്ന് വെച്ചാൽ ഇവളിൽ കണ്ട മാറ്റം കണ്ടപ്പോൾ അവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്ന് മദ്യത്തിൻ്റെ ഇതിൽ നിന്ന് ഞാൻ മാറിപ്പോണ്ടി വരുന്നു എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായിരുന്നു. പക്ഷേ ഞാൻ പിടുത്തം കൊടുക്കാതെയാണ് ഇരുന്നിരുന്നത്. ഞാൻ തന്നെയാണ് വലിയ ആൾ, ദൈവത്തിന് ശക്തിയില്ല എന്ന രൂപത്തിലാണ് ഞാൻ ചിന്തിച്ചിരുന്നത്.
ഞാൻ ജോഷി സഹോദരനെ ആദ്യമായിട്ട് കാണുന്നത് ഒരു 12 വർഷങ്ങൾക്ക് മുമ്പ് ഗലീലി ധ്യാന മന്ദിരത്തിൽ അദ്ദേഹം മദ്യപിച്ച് ലക്ക് കെട്ടിട്ടാണ് ധ്യാനത്തിൽ സംബന്ധിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കാൻ കാരണമെന്ന് പറയുന്നത്, അദ്ദേഹം ആ ദിവസങ്ങളിൽ, ധ്യാന ദിവസങ്ങളിൽ ഒത്തിരിയേറെ വിഭ്രാന്തികൾ കാണിക്കുമായിരുന്നു. മദ്യം കിട്ടാത്തത് കൊണ്ടുള്ള വിഡ്രോവൽ സിംറ്റംസ് കാണിക്കുമായിരുന്നു. കൂടെ താമസിച്ചിരുന്ന വ്യക്തികൾക്ക് അവർക്ക് ഉറക്കം കിട്ടാത്ത വിധത്തിൽ ഇദ്ദേഹം അവിടെ പെരുമാറുമായിരുന്നു.
ഭീകരജീവികൾ എന്നെ വന്ന് പിടിച്ചു വലിക്കുന്നൊരവസ്ഥ, കുതൂഹല കെട്ടാൻ വേണ്ടിയിട്ടുള്ള കമ്പുകൾ ആടുന്ന അവസ്ഥ. അങ്ങനെ ഞാൻ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടി ഞാൻ ചെന്നത് ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛൻ ജോർജ് തോട്ടാൻ അച്ഛൻ്റെ അരികിലാണ്. ആ അച്ഛൻ നിനക്ക് അവിടെ റൂമിൽ കിടക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അച്ഛൻ റൂമിലേക്ക് എന്നെ കൊണ്ടുപോവാണ് ചെയ്തത്. അവിടെ ചെന്ന് അച്ഛൻ എന്നെ കുറേ നിർബന്ധിച്ചു അന്നത്തെ ദിവസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഞാൻ അച്ഛനെ ഞാൻ ഇവിടെ തൂങ്ങിച്ചാവും എന്ന് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഞാൻ വണ്ടി ഓടിച്ച് റോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ചിന്ത എങ്ങനെയായിരുന്നു വെച്ചാൽ, മദ്യം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ എനിക്കുള്ളൂ എന്ന ചിന്തയിലാണ് ഞാൻ വണ്ടി ഓടിച്ചത്. പക്ഷേ എനിക്ക് ബാറിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഞാൻ വണ്ടി വീടിൻ്റെ ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, അന്ന് ഞാൻ വണ്ടി ഓടിച്ചിരുന്നത് ഞാനല്ല, ദൈവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
4 ദിവസം ദീർഘമുള്ള ധ്യാനമാണത്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ദിവസം ഇദ്ദേഹം ധ്യാനത്തിൽ നിലകൊള്ളാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അദ്ദേഹം വിഭ്രാന്തികൾ കാണിച്ച് അദ്ദേഹം വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നാലാമത്തെ ദിവസം രാവിലെ ഭാര്യ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഇദ്ദേഹത്തിന് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനുള്ള നിർവാഹമില്ലാത്തത് കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഒരു മെഡിസിൻ എടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഡോക്ടറെ കണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞ് ജോർജ് തോട്ടാനച്ഛൻ, CMI അച്ഛൻ, അദ്ദേഹത്തെ മറ്റൊരു വൈദികൻ സൈക്കോളജിസ്റ്റായിട്ടുള്ള ജോസാൻഡോ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്.
ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ ഭാര്യയെ കളിയാക്കുന്ന പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. ഇനി നീ അവന് അധികം പൈസ ചിലവാക്കൊന്നും വേണ്ട എന്ന രീതിയിൽ വരെ പലരും സംസാരിക്കാനിടയായി. പക്ഷേ എൻ്റെ ഭാര്യ എന്നോട് ചേർന്ന് നിന്ന് ദൈവത്തിൽ ആശ്രയിച്ച് അതിൽ നിന്ന് അതിജീവിച്ച്, ആ മദ്യാസക്തിയിൽ നിന്ന് അതിജീവിച്ച് ഇപ്പോൾ ഞാൻ ഒരു 12 വർഷത്തോളമായി നല്ല രീതിയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നു. എൻ്റെ മക്കൾക്ക് നല്ലൊരു അപ്പനായും എൻ്റെ ഭാര്യയ്ക്ക് നല്ലൊരു ഭർത്താവായും എൻ്റെ മാതാപിതാക്കൾക്ക് നല്ലൊരു മകനായി ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നു.
ഇത്രയും മദ്യപനായി നടന്നൊരു വ്യക്തി പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം വരാമെന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാനും കൂടി സാധിക്കില്ല. കാരണം ഒരു കൂട്ടുകാരെ കൊണ്ടോ ഒരു വീട്ടുകാരെ കൊണ്ടോ ഒന്നും സാധിക്കുന്നൊരു കാര്യമല്ല അത്. കാരണം അത്രയും ആൾ മദ്യപാനത്തിന് അടിമപ്പെട്ടിരുന്നു. ആ വ്യക്തിയിൽ നിന്ന് ഇത്രയും ഒരു മാറ്റം വരണമെങ്കിൽ അതിലെന്തെങ്കിലും ഒന്നുമില്ലാതെ സാധിക്കില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ആള് ദൈവത്തിൻ്റെ എന്തോ ഒരു സ്പർശനം ആൾക്കുണ്ടായിട്ടുണ്ട്. അതാണ് സത്യം.
ഒരു ദിവസം മോള് വിളിച്ച് പറഞ്ഞു, ചേട്ടൻ്റെ കുടിയൊക്കെ നിർത്തി അമ്മയെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് കുടി നിർത്താൻ വേണ്ടി. അത് പറഞ്ഞു, ആ കൊല്ലം ഓണത്തിന് അവൻ നമ്മുടെ വീട്ടിലേക്ക് ഫാമിലി അടക്കം വന്നു, മക്കളും അവളൊക്കെ ആയിട്ട് വന്ന് എന്നോട് വന്ന വഴിക്ക് എൻ്റെ കയ്യുമ്മ പിടിച്ച് എന്നോട് പറഞ്ഞു, അമ്മേടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറഞ്ഞു.
പല പല ധ്യാനങ്ങൾ കഴിഞ്ഞ് വരുമ്പോഴും എൻ്റെ അമ്മ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് വല്ല മാറ്റമുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന മറുപടി ഒരു മാറ്റമില്ല എന്നാണ്. പക്ഷേ ആ ഗലീലി ധ്യാനം കഴിഞ്ഞ് അഭിഷേക കുർബാന സമയത്ത് എനിക്കൊരു ബോധ്യമുണ്ടായത്, അഭിഷേക കുർബാന കാണുന്ന സമയത്ത് എൻ്റെ മേത്തേക്ക് മഴത്തുള്ളികൾ വീഴുന്ന ഒരു ഫീല് എനിക്കുണ്ടായി. അപ്പോൾ എനിക്കൊരു നല്ലൊരു ബോധ്യമുണ്ടായി, ദൈവം എന്നെ തൊട്ടു എന്ന്. ആ ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എൻ്റെ അമ്മയോട് കൈമ പിടിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മേ, ഞാൻ അമ്മയുടെ പഴയ മകനായിട്ട് തിരിച്ചു വന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ എനിക്ക് അമ്മയുടെ നല്ല മകനായി ജീവിക്കാൻ സാധിച്ചു. അമ്മയുടെ കയ്യിൽ തൊട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അമ്മയുടെ രണ്ട് കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. സന്തോഷം കൊണ്ടുള്ള ആ കണ്ണീര് ഞാൻ കണ്ടു.
ഇപ്പോൾ സ്വയബോധത്തോടു കൂടിയിട്ടുള്ള നമ്മൾ ആൾ നടക്കണത് ജീവിക്കണതും. മറ്റത് എന്താ പറയുക, ഏതാണ്ട് ഒരു ബോധമില്ലാത്തൊരു എങ്ങനെയോ ജീവിച്ചു പോകണം അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പം നമുക്ക് ഇപ്പം ചേട്ടൻ എന്ത് പറയുകയായാലും സ്വയബോധത്തോടു കൂടിയിട്ടുള്ള ചേട്ടനിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നതെന്ന് നമുക്ക് അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
ഞാൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യം, അന്ന് ഞാൻ ഈ വിചിത്ര കാഴ്ചകൾ കാണുകയും ഈ ഭീകരജീവികളെ കാണുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭ്രാന്തിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഞാൻ കുറച്ചു കാലം കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒരു മെൻ്റൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ഞാൻ തീർക്കുന്നൊരു അവസ്ഥയിൽ പോലും എത്തുമായിരുന്നു. അവിടെ നിന്നൊക്കെ എന്നെ ദൈവം കൈപ്പിടിച്ച് ഉയർത്തി കൊണ്ടുവന്ന് എന്നെ ഒരു സേഫായ സ്ഥലത്ത് കൊണ്ടുവന്നെത്തിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ജോഷി നവീകരണത്തിൽ വന്നതിന് ശേഷം എല്ലാ മാസങ്ങളിലും സ്ഥിരമായിട്ട് ധ്യാനത്തിന് അനുഭവസാക്ഷ്യം മറ്റുള്ളവരുടെ അടുത്ത് പങ്കുവയ്ക്കാനായിട്ട് കടന്നു വരുമ്പോൾ ഈ കടന്നു വരുന്നതിന് മുമ്പേ തന്നെ പോയി കുമ്പസാരിക്കുകയും കുർബാന കണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തിട്ടാണ് മറ്റുള്ളവരുടെ അടുത്ത് തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കാനായിട്ട് വരുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വിശുദ്ധിയോടുകൂടിയ ഒരു ജീവിതം നയിക്കുവാനാണ് ജോഷി ആഗ്രഹിക്കുന്നതെന്നും വിശുദ്ധിയിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് അത് കേൾക്കുന്ന വ്യക്തികളിൽ കൂടുതൽ അനുഭവം ഉളവാക്കുന്നതെന്നുള്ള ആ ബോധ്യം ജോഷിക്കുണ്ടായിരുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്.
എനിക്ക് ധ്യാനത്തിന് പോകണ്ട, അല്ലെങ്കിൽ അവിടെ പോയിരിക്കേണ്ട, കൗൺസിലിംഗ് വേണ്ട എന്ന് പറഞ്ഞ് പലരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ജീവിതമൊക്കെ ഞാൻ നോക്കി കാണുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് എങ്ങനെയാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടിയാന്നൊരു 6 മാസം അതിൽ കൂടുതൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്നെ മാറ്റിയത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഒരു വലിയ ശക്തിയാണ്, ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജോഷി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആദ്യ കുർബാന സ്വീകരണ ചടങ്ങിന് ഞങ്ങളെ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ഞാനും ജോർജ് തോട്ടാനച്ചനും കൂടി അദ്ദേഹം താമസിക്കുന്ന വളർക്കാവ് എന്ന ഗ്രാമത്തിലെത്തി. എവിടെയാണ് വീട് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ തൊട്ടടുത്ത് കണ്ട ഒരു ബാലനോട് ചോദിച്ചു, ജോഷി എന്നു പേരുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചേട്ടൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചു. ജോഷിയെക്കുറിച്ചൊരു അറിവ് അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഇപ്രകാരം പറഞ്ഞു, മോനെ, കുറേ കാലം ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ച് നടന്ന ഒരു ജോഷി ചേട്ടൻ ഇപ്പോൾ മദ്യപാനമൊക്കെ നിർത്തി നല്ല പോലെ ജീവിക്കുന്നു. ആ ഒരു ചേട്ടനെ അറിയാമോ? ഇത് കേട്ട സമയം തന്നെ ആ പയ്യൻ പറഞ്ഞു, ആ എനിക്കറിയാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മകൻ ജോഷിയുടെ വീട് കാണിച്ചു തരികയുണ്ടായി. അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ ഗ്രാമത്തിലുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ ജോഷിയുടെ മാനസാന്തരം അത് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ്.
ഞാൻ ധ്യാനം കൂടി പോയവരുടെ വീടുകളിലേക്ക് വിളിച്ച് ധ്യാനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അവരിൽ ഏറെയും പേര് പറയുന്നത് ജോഷിയുടെ സാക്ഷ്യത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ വലിയ പ്രചോദനം അത് വളരെ ഗുണകരമായിരുന്നുവെന്നും അവർക്കും ജീവിതത്തിൽ മാറാൻ സാധിക്കും എന്നുള്ള ഒരു അനുഭവമാണ് പലരും എന്നോട് പങ്കുവയ്ക്കാറുള്ളത്.
പലപ്പോഴും ധ്യാനം കൂടി കഴിയുമ്പോൾ പലരും ചിന്തിക്കുന്നൊരു കാര്യം, ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നാളെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരണം, എൻ്റെ മകളുടെ തെറ്റായ പ്രേമബന്ധത്തിൽ നിന്ന് മാറിപ്പോരണം, എനിക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല, എനിക്കൊരു ഭവനം വേണം, എൻ്റെ കടബാധ്യതകൾ മാറണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അതൊരു തെറ്റായ കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ സഹനത്തിൽ കൂടിയാണ് ഈശോയിലേക്ക് എത്തുന്നത്. ആ ഈശോയുടെ പ്രവർത്തനം നടക്കണമെങ്കിൽ നമ്മൾ സഹനം ഏറ്റുവാങ്ങിയാലേ നമുക്ക് ഈശോ നമ്മളിൽ പ്രവർത്തിക്കുള്ളൂ, നമ്മളെ അനുഗ്രഹിക്കുള്ളൂ എന്നതാണ് എൻ്റെ വിശ്വാസം.
കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി ജോഷിക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു. ആ പ്രശ്നങ്ങളിൽ എല്ലാം അതിനെ തരണം ചെയ്ത് ജീവിക്കുവാൻ ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഈശോയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഓരോ പ്രശ്നങ്ങളും തരണം ചെയ്യാനായിട്ട് ജോഷിക്ക് സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം സാക്ഷ്യപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്.
ജോഷിയിൽ അത്ഭുതങ്ങൾ ദർശിച്ച അവൻ്റെ പഴയകാല സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, ഒരുപാട് പേര് ധ്യാനത്തിൽ വന്ന് മാനസാന്തരം സംഭവിച്ച് തിരിച്ചുപോയി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പഴയകാല ജോഷിയെ അവർക്കറിയാം. ജോഷിക്ക് മാനസാന്തരം സംഭവിച്ചെങ്കിൽ ഞങ്ങൾക്കും അത് സാധ്യമാകും എന്നുള്ള ഒരു നിയോഗത്തോടു കൂടിയാണ് അവർ കടന്നു വന്നത്.
ഒരിക്കലും ആളിങ്ങനെ മാറി ഇങ്ങനെ ഒരു നല്ലൊരു ഇതാവുമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. കാരണം ഇതിന് മുന്നേ തന്നെ 10-30 ധ്യാനം കൂടിയ ആളാണ്. അതിൽ നിന്നൊന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല ആൾക്ക്. അപ്പം അതുകൊണ്ട് ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചു നിന്നിട്ടാണ് ദൈവം നമുക്ക് ആളെ കൈപിടിച്ചുയർത്തി ഇത്ര സമാധാന സന്തോഷമുള്ള കുടുംബജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു തന്നത്.
അപ്പോസ്തല പ്രവർത്തനം 16:31 പറയുന്നു, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന വചനമാണ് എൻ്റെ ജീവിതത്തിലെ മാംസധരിച്ച വചനം. കാരണം എന്ന് വെച്ചാൽ ഞാൻ മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളും പിന്നാലെ നടക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ യാതൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനു വേണ്ടി നെട്ടോട്ടം ഓടുകയായിരുന്നു സമാധാനത്തിന് പിന്നാലെ വേണ്ടിയിട്ട്. പക്ഷേ യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും നൽകുന്നു. ദൈവം എന്നെ തൊട്ടതിന് ശേഷമാണ് ഞാൻ ജീവിതത്തിൻ്റെ ലഹരി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തെ അറിഞ്ഞപ്പോഴാണ് സമാധാനവും സന്തോഷമുള്ള ജീവിതം എനിക്ക് നയിക്കാൻ കഴിഞ്ഞത്.